കൂട്ടുകാരി വർഷ ശ്രീകാന്ത് ഒടുവിൽ വിവാഹിതരാകുന്നു. അതേ പ്രേക്ഷകരെ, വീട്ടുകാരാരുമില്ല, ആകെ നമ്മുടെ പരിചയത്തിലുള്ളത് നമ്മുടെ ദേവ് മാത്രമാട്ടോ. ദേവു ആണിങ്ങനെ മാലയൊക്കെ കെട്ടിക്കൊടുത്ത് പൂവൊക്കെ സെറ്റാക്കി കൊടുക്കുന്നത് കേട്ടോ. അവിടെ പക്ഷേ അപ്രതീക്ഷിതമായി നമ്മുടെ രേവതി വരികയും ഇവരുടെ താലികെട്ടിന് സാക്ഷിയായി നമ്മുടെ രേവതിയായിട്ട് ഒപ്പിട്ട ഒപ്പിട്ട് ഒപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നത് ആ ഒരു രജിസ്റ്ററിൽ. അതിനുശേഷം നമ്മുടെ രേവതിയുടെ അനുഗ്രഹമൊക്കെ ഇവർ മേടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് രേവതിക്കും എട്ടിന്റെ പണിയാണെന്നുള്ളത് മൊത്തത്തിൽ ഉറപ്പായി. കാരണം സാക്ഷിയുടെ പേരിൽ നമ്മുടെ രേവതിയുടെ പേരാണല്ലോ കിടക്കുന്നത്. അപ്പൊ മൊത്തത്തിൽ രേവതി അറിഞ്ഞുകൊണ്ട് ആ ഒരു വീട്ടുകാരെ ചതിച്ച ഒരു ഫീലായിരിക്കും നമ്മുടെ രവീന്ദ്രനും സച്ചിക്കും ഒക്കെ ഉണ്ടാകുക അല്ലെ. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ റോഷനും അച്ഛനും കലി ഇളകിയിട്ട് എന്താ പറയാ വർഷയുടെ വീട്ടിൽ പോകുന്നുണ്ട്. തന്നെ ചതിച്ചതിന്റെ ആ ഒരു പേരിൽ നമ്മുടെ റോഷൻ ആകെ കലിപ്പാണ്. അതിനുശേഷം നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും നമ്മുടെ റോഷനും റോഷന്റെ അച്ഛനും കൂടി നമ്മുടെ രവീന്ദ്രന്റെ വീട്ടിൽ പോവുകയും അവിടെ പോലീസ് എത്തുകയും പോലീസ് നമ്മുടെ രവീന്ദ്രനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ രവീന്ദ്രനെ ഇറക്കാൻ വേണ്ടി നമ്മുടെ സച്ചി ചെല്ലുകയും ചെയ്യുന്ന സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളാട്ടോ അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇനി എങ്ങനെയൊക്കെ ആവും കഥ? ഇതിന്റെ പേരിൽ നമ്മുടെ സച്ചിയും രേവതിയുടെയും ബന്ധത്തിൽ എന്തെങ്കിലും കോട്ടം തട്ടുമോ എന്നൊക്കെയായിട്ട് നമുക്ക് അറിയാൻ അറിയേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.